നമസ്കാരം, സ്നേക്ക് മാസ്റ്റർ പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും സന്തോഷം, ഇന്നും നമ്മൾ നമ്മുടെ നവീൻജിയോടൊപ്പം തന്നെയാണ് യാത്ര. നവീൻജി, എന്തായാലും നമസ്കാരം.
ആ, നമസ്കാരം.
നമുക്കിന്ന് ഇപ്പോൾ വിളിച്ചിരിക്കുന്ന കോള് എന്തെന്നാണ് പറഞ്ഞത്, എവിടെയാണ് കണ്ടെന്നത്?
ആ, നല്ല സൈസ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
നല്ല സൈസ്.
ആ, നല്ല സൈസ്, കുറെ നീളം ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
നമ്മുടെ ഈ സ്ഥലത്തിന്റെ പേരെന്താണ്?
പൊന്നപ്പേട്ടത്.
നമസ്കാരം.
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 എന്താണ്, സുഖമായിരിക്കുന്നല്ലോ?
സുഖം.
മലയാളം അറിയാമോ?
ആ, അതെ അതെ.
അറിയാം, സൂപ്പറായിട്ട് അറിയാം. എന്താ പേര്?
മഞ്ജുനാഥ്.
മഞ്ജുനാഥ്. ഇതെന്താണ് നമ്മുടെ ബ്രോക്കറ്റ് കണക്ക് കിടക്കുന്നത്? അയ്യോ, ഹെഡ്സെറ്റോ?
മഞ്ജുനാഥ് സുരേഷ് അണ്ണ, മഞ്ജുനാഥ് പേര് ഇവിടെ പൊന്നപ്പേട്ടിലെല്ലാം ചോട്ടു ബായി ഉണ്ട്, ഫേമസ്.
ചോട്ടു ആടി പോളി ചോട്ടു ബൈ കൈസേ അച്ഛാ സൂപ്പർ.
ഓക്കെ.
അപ്പം സൂപ്പർ ആട്ടാ, അടിപൊളി. അപ്പം സന്തോഷം.
Thank you.
ഇത് എവിടെയാ കണ്ടെന്ന് പറഞ്ഞത്?
ഞാൻ അവിടെ നിന്ന് വരുമ്പോൾ ഈ പടി നിങ്ങൾ വന്ന് ഇത് അവിടെ ഉള്ളിൽ പോയിന് എവിടെ നിന്ന് കാണുന്നില്ല.
ആ, കാണുന്നില്ല, ഉള്ളിൽ കയറി എങ്ങോട്ട് പോയെന്ന് മനസ്സിലായി.
കാണുന്നില്ല. കൊല്ലക്കേറി എങ്ങോട്ടും മനസ്സിലായിട്ടില്ല.
കേരളത്തിൽ വന്നിട്ടുണ്ടോ?
വന്നെ.
കേരളത്തിൽ വന്നിട്ടുണ്ടോ?
ആ, അതെ അതെ, വന്നെ.
നല്ല മലയാളം പറയുന്നു. കേരളത്തിൽ എവിടെയാ?
കണ്ണൂരെല്ലാം വന്നെ.
കണ്ണൂരിൽ വന്നിട്ടുണ്ട്. അടിപൊളി, സൂപ്പറായിട്ട് മലയാളം പറയുന്നു, അടിപൊളി, super.
Thank
സന്തോഷം. ഇപ്പൊ നമ്മൾ നോക്കട്ടെ.
you.
നവീൻജി, ഇത് എഴുഞ്ഞ പാടാണോ?
ആ
ഇത് എഴുഞ്ഞ പാടല്ലേ?
ആ, ഈ ഇപ്പുറത്ത് നോക്കി ഇങ്ങനെയുണ്ട്.
അല്ലേ? മൂവ് ചെയ്തിരിക്കുന്നത് അല്ലേ?
ആ
ആ പാടിങ്ങനെ. അപ്പൊ ഇങ്ങ് പോയിട്ട് നമുക്ക് ഇവിടുന്ന്
ആ
പതുക്കെ നവീൻജി, നമുക്ക് ഇവിടെ നിന്ന് തന്നെ മാറ്റി നോക്കാം. ആ, ഇതുപോലെ ഈ അലമാര കാണുമ്പോൾ നവീൻജി എനിക്കൊരു ഓർമ്മ വരുന്നത് എന്തെന്നറിയാം?
ആ, വിതുര.
വിതുര എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു 15 വർഷം വിതുര ട്രിവാൻഡ്രം, ഇതുപോലൊരു വീട്ടിനകത്തൊരു അലമാരയായിരുന്നു.
ആ ആ
അപ്പോൾ ഒരു അമ്മ പുറത്തുനിന്ന് സന്ധ്യയ്ക്ക് വിളക്ക് കത്തിച്ചിട്ട്, വിളക്കറിയാലോ, കഴുകിയിട്ട് കൊണ്ടുവന്നപ്പോൾ ഒരു പാമ്പ് പെട്ടെന്ന് സ്പീഡിൽ വന്ന് ഇതിനകത്തങ്ങ് കയറി.
ആ, അറിയാം. ആ ആ ആ ആ
ഈ കുറച്ച് തുറന്ന് നടക്കായിരുന്നു. അവിടുത്തെ ഒരു പഞ്ചായത്തിന്റെ മെമ്പറായിരുന്നു.
ഉം.
അതിനകത്തിരുന്ന് വലിയ രാജവെമ്പാലായിരുന്നു. എനിക്ക് എൻ്റെ ഒരു 50-ാം 30-ാമത്തെ 40-ാമത്തെ രാജം കിങ് കോബ്ര, വലിയ സൈസായിരുന്നു.
ഇത് കിങ് കോബ്ര ഇങ്ങനത്തെ ഇതല്ലേ? ആ
ഓ, എനിക്കൊരു എൻ്റെ 30-ാമത്തെയാണെന്ന് തോന്നുന്നു.
ഉം.
അപ്പോൾ എനിക്ക് ഈ അലമാരക്കകത്ത് ഇങ്ങനെ നടക്കുമ്പോൾ ഇതെല്ലാം വന്നിരിക്കും.
ആ,
അപ്പോൾ നമുക്ക് ഇവിടെ നോക്കാം, ഇല്ലേ?
സൈഡില്.
ഇത് ഹെവി സൈസ് എന്നല്ലേ നവീൻജി പറഞ്ഞത്?
ആ, വലിയ സൈസ് എന്ന് പറഞ്ഞത്.
നവീൻജി, ഇതെന്താ സാധനം?
അത് മൊറാന്ന് പറയും. മൊറ.
ഓ, ഇങ്ങനെ ഞങ്ങൾ നാട്ടിൽ ഇങ്ങനെ സ്ക്വയറാ.
ആ,
അപ്പൊ വേണമെങ്കിൽ ഈ ജനൽ വഴിയും പോവാം അല്ലേ നവീൻജി?
അതെ അതെ, ചാൻസസ് ഉണ്ടാവും.
അത്രയും പൊക്കത്തിൽ കയറുമോ?
അതെ, നോക്കിക്കൊണ്ട് നിന്നിട്ടുണ്ടായാലേ അത് പാമ്പ് ഇങ്ങോട്ട് വന്നതെന്ന് പറഞ്ഞ്.
ആ, ഇങ്ങോട്ട് എങ്ങോട്ടൊന്നും കണ്ടിട്ടില്ല, അവിടെ തിരിഞ്ഞു കയറി.
ആ, ഇങ്ങോട്ട് എങ്ങോട്ടൊന്നും കണ്ടിട്ടില്ല. അത് അതെ.
ഇവിടെ നല്ല ഇരിക്കാൻ നല്ല സൗകര്യം കേട്ടാ. ഇവിടെയൊക്കെ ഇരിക്കുന്നറിയാം, ഇതിലൊക്കെ വരാൻ പറ്റില്ല, അല്ലെങ്കിൽ ഇതെല്ലാം മറന്നു പോയി, അതെല്ലാമേ തട്ടിയിട്ടനെ.
ആ ആ ആ
Naveen G, ഇത് കണ്ട, ഇപ്പം ഇതിൽ കയറിയാൽ ഇവിടെ കയറിയാൽ ഇവിടെ കയറാൻ പറ്റും.
ആ
ഇതിൽ നല്ല കാട് കയറി കിടക്കുന്നു. പിന്നെ നമുക്കെന്ന് പറഞ്ഞാൽ ഇനി അങ്ങോട്ട് പോയിട്ടുണ്ടെന്നാണ്. ഇനി നമുക്ക് അങ്ങനെ ഇവിടെ ഒരു പാടുള്ളതുകൊണ്ടല്ലേ, ഇത് മൂവ്മെന്റ് അല്ലേ, ഇത് മൂവ് ചെയ്ത പാടല്ലേ.
ആ മൂമെന്റ് കാണുട്ടത്. ആ
അപ്പം ഇനി ഇവിടെ വന്ന് ഇങ്ങനെ കയറി തിരിച്ച് പിന്നെ വേണമെങ്കിൽ ഇതിനകത്തൂടെ നോക്കാം. പക്ഷെ ഇതിനകത്താണെങ്കിലേ നവീൻജി ഗ്യാപ്പ് കാണുന്നത്.
എന്നാച്ചേ ഇവിടെ ഗ്യാപ്പ് ഒന്നും കാണില്ല.
പക്ഷെ ഇവിടെ ഉണ്ട് ഗ്യാപ്പ്, അവിടെയുണ്ട് ഗ്യാപ്പ്, ആണ്ടെ ഗ്യാപ്പുണ്ട്. അപ്പം നമ്മൾ നവീൻജി ഞാൻ ഇതൊന്ന് നീക്കി വയ്ക്കും.
ആ ആ
എന്തെന്നറിയാം, നമുക്ക് ഇങ്ങോട്ട് ഞാൻ നോക്കി വെച്ചുതരാം. അതാകുമ്പോൾ അതൊക്കെ സേഫായിട്ട് അവിടെ ഇരിക്കുമല്ലോ, നമുക്ക് നിൽക്കാനും പറ്റും. അഥവാ അങ്ങോട്ട് ഇവിടെ വന്നാലുവേ,
ആ
അത് അങ്ങോട്ട് വന്ന് നമുക്കൊന്ന് മാറണമെങ്കിൽ തന്നെ കുഴപ്പമില്ലല്ലോ.
ആ
അപ്പോൾ ഇതൊക്കെ മാറ്റാം. ഇതിനകത്ത് തന്നെ എന്തായാലും കാണും എന്നെനിക്ക് തോന്നുന്നു കേട്ടോ.
ആ
കുറച്ച് നീക്കി വെക്കണോ?
വേണ്ട മതി.
മതിയോ?
ആ
പോയിട്ടില്ലാന്ന് പുള്ളി ഉറപ്പായിട്ട് പറയല്ലോ അല്ലേ?
ആ അവിടെ നിന്നിട്ടുണ്ട് അത്രല്ലോ അവിടെ പുറത്തേ ഉണ്ടായി.
എന്തോ നല്ല ഉറപ്പാ. അല്ലണ്ണാ നിൽക്കട്ടെ, എനിക്ക് തോന്നുന്നതേ ഇവരിത് കൊണ്ടുവച്ചിട്ട് ഒത്തിരി നാളായി കാണും.
ആ ആ
നല്ല
ആ ആയിട്ടുണ്ടോ ഇത് ഫുള്ള് ചെതൽ പ്രശ്നല്ലേ?
അടിപൊളി, അല്ലല്ല അടിപൊളി, സൂപ്പർ. അതൊക്കെ പൊടി എനിക്ക് നോക്കിയിരുന്നു പൊടി കേട്ടോ. കഴിഞ്ഞ ഇതിലൊക്കെ നമുക്കൊരു ഇത് വന്നില്ലേ, കാണുന്നില്ലല്ലോ, കാണുന്നില്ലല്ലോ.
ആ
പുള്ളി ഇവിടുന്ന് പോയിട്ടില്ലെന്നല്ലേ പുള്ളി പറഞ്ഞത്?
ആ
അടിപൊളി നവീൻ, ദാ നോക്കിയേ, മണ്ണ് കിടന്നോണ്ട് കണ്ടില്ല നമ്മൾ.
ആ ഓ ഇവിടെ
നോക്കി, മണ്ണ് കിടന്നിട്ട് നമ്മൾ കണ്ടില്ല. അത് നോക്കി, രണ്ട് സൈഡ് നോക്കി, കോബ്ര അല്ലേ, സാധാ നമ്മുടെ നാട്ടിൽ കാണുന്ന സാധനം തന്നെ കോമൺ ആയിട്ടുള്ള അല്ലേ?
മണ്ണിന്റെ കളർ അതിനൊക്കെ സെയിം ഉണ്ട്. ഗോപുര. ആ എന്തെങ്കിലും തിന്ന് ഞാനിത് എന്തെങ്കിലും കഴിച്ച ഞാൻ ഫുഡ് ഇവിടെ.
എന്തോ സ്കിന്ന് ഫുഡ് കഴിച്ചിട്ടുണ്ടോ? ബൾജായിരിക്കുന്നു അല്ലേ?
ഇവിടെ മാത്രം എങ്ങനെയുണ്ട്? വലിയ വലിയ എന്തെങ്കിലും തിന്നു ഞാൻ.
ഓ, ഇതിൻ്റെ അടിയിൽ സ്പേസ് ഉണ്ട് നവീൻജി കേട്ടാ, കൈ നോക്കിക്കോളേ. അടിപൊളി, ദാ സൂപ്പർ.
നല്ല സൈസ് അല്ലേ?
ആ
നല്ല സൈസിൻ്റെ അകത്തില്ല. വേറെ പ്രത്യേകം എന്താണെന്നറിയാം, പക്ഷെ നവീൻജി പറഞ്ഞൊക്കെ ഫുഡ് അടിച്ചിട്ടുണ്ട്.
ആ നല്ല പണ്ണുണ്ടല്ല ഇപ്പുറത്തെ. അതെ
ഇതിനിടയ്ക്ക് എലി അടിച്ചാണ് ഇപ്പൊ കുറേ സമയം ആയിക്കണം ഇതിനകത്ത് കയറിയിട്ട് അല്ലേ?
അതെ
അടിപൊളി,
എടുക്കട്ടെ.
സൂപ്പർ. അപ്പൊ ഇത് ശകലം ഒന്ന് നമുക്ക് ഇങ്ങോട്ട് ഇരിക്കുക, ഇവിടെ തന്നെ ഇരിക്കട്ടെ ആചേ. ശരി, എന്തായാലും ഇവിടെ ഇത് ഹോളില്ലായിരുന്നു, നന്നായി അല്ലേ?
ആ
സൂപ്പർ. എനിക്ക് തോന്നുന്നു ഫുഡ് അടിച്ചതുകൊണ്ടേ വയറ് വീർത്തി. അപ്പൊ ഇത് നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഒരു പാഠമാണ്.
മൂവ്മെന്റ് ഇല്ല.
എന്നറിയാം, ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ കൊണ്ട് മാസങ്ങളും വർഷങ്ങളും അടുക്കി വെക്കും.
അതെ അതെ.
ഇപ്പം ഞങ്ങളുടെ നാട്ടിൽ സ്ഥിരം കാണുന്ന ഒരു സമയം. ഇപ്പം നിങ്ങൾക്ക് ഇവിടെ ഇത് അത്ഭുതമല്ല, കാരണം നിങ്ങൾക്കിത് ഇവിടെ നിറങ്ങിയപ്പോൾ ഒരുപാട് പറമ്പുണ്ട്.
ആ ആ അതെ.
ഞങ്ങളുടെ നാട്ടിൽ ഇങ്ങനെ ആൾക്കാർ കൊണ്ട് വീടിനോട് ചേർന്ന് വെക്കും, വർഷങ്ങൾ വെക്കും.
ഉം വീട്ടിൻ്റെ ഉള്ളിലല്ലേ? ആ ആ അതെ.
അപ്പം എലിയുടെ മാളം ഉണ്ടാവും. ഇതിപ്പോൾ കോൺക്രീറ്റ് ആയതുകൊണ്ട് എലിയില്ല.
ഉം
എലിയുടെ മാളം ഉണ്ടായി കഴിഞ്ഞാൽ ഇവൻ ഇറങ്ങിയ പിന്നെ അവനെ കിട്ടത്തില്ല.
അതെ.
അപ്പം ഇവന് ഫുഡ് ഉണ്ട്. ഇതിപ്പോൾ നോക്കിയാൽ, ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു ഇവിടെ കയറിയിട്ട് 2 മണിക്കൂറായി കാണും. ഫുഡ് അടിച്ചിട്ടുണ്ട്, എലിയെ പിടിച്ചിട്ടുണ്ട്, എന്തോ സാധനം പിടിച്ചിട്ടുണ്ട്.
ആ ആയിട്ടുണ്ട്. അതെ. ഉം
നമുക്ക് കാണാം അല്ലേ? ഓ, നല്ല സൈസല്ലേ നവീൻജി?
ആ നല്ല സൈസ് ഉണ്ട്.
നിങ്ങൾക്ക് ഇവിടെ ഇത്രയും സൈസ് സാധനം കിട്ടുന്നുണ്ടല്ലേ? ഹെവി സൈസ് അല്ലേ? നല്ല
എന്തെങ്കിലും വേറെ എന്തെങ്കിലും പാമ്പ് കഴിച്ചു ഞാനത് എന്തെങ്കിലും വേറെ പാമ്പിനെ ഫുഡായിട്ട് എടുത്തുന്നു അങ്ങനെ.
ഓ, അതാണ് ഇത്രയും സൈസ് കാണുന്നത് അല്ലേ?
ആ കാണുന്നുണ്ട് അങ്ങനെ.
ഓ, അപ്പൊ എന്തായാലും ഫുഡ് വയറ്റിലുണ്ട്, അത് ഉറപ്പാ.
ആ
പക്ഷെ ഹെവി സൈസാ,
ഓ
സൂപ്പർ, അടിപൊളിയല്ലേ?
കിങ് കോബ്രത്തിന്റെ ആ ഹുഡിന്റെ പോലെ ഉണ്ട്.
കിങ് കോബ്ര സൈസ് അല്ലേ? എന്തായാലും സൂപ്പർ. എന്താ നല്ല സൈസും, അത് മാത്രമല്ല പത്തിയുണ്ട്, ഉഡുണ്ട്, നല്ല സൈസ് ഉഡ്, നല്ല വീതി.
ആ കിങ് കോബ്ര പോലെ ഉണ്ട്. ആ അതെ.
അപ്പൊ ഇത് ഈ സൈസ് നിങ്ങളിവിടെ ഉണ്ട്. ഞാൻ മാറ്റി തരാം. ഒന്ന് ചുമ്മാ ഇരിക്കും സാറേ, ഞാൻ പറഞ്ഞാൽ മനസ്സിലാവുന്നുണ്ടോ? ഇല്ലല്ലോ, കന്നഡ പറയണ്ടേ? ബേഗു ബേഗു. ഹെവി സൈസ് അല്ലേ? സൈസ് നല്ല പത്തി. എനിക്കാണ് ഫുഡ് എടുത്ത ഫുഡ് മിക്കവാറും നമുക്കൊന്നും തോന്നണം കേട്ടാ.
ആ
ഫുഡേ നല്ല പത്തി.
ഉം
ഇങ്ങനത്തെ പത്തി ഉള്ളത് എത്രത്തോളം കളക്ഷൻ ഉണ്ട് നവീൻ ജി കിട്ടിയിട്ടുള്ളത്? ഇത്രയും വലിയ പത്തിയുള്ളത്.
ഇല്ല കിട്ടിയിട്ടില്ല. ഇത് ഇത് ഇൻപോലെ നോക്കിക്കൊണ്ടുള്ളത്.
ആ,
ആ ഞാൻ ഇതേ സ്ഥലത്ത് റെസ്ക്യൂ ആക്കിന് കുറെ റാറ്റ് സ്നേക്ക് ഇനി പറഞ്ഞ ഇത് കോഴിന്റെ ഒരു ഇതാ ചിക്കന്റെ ഗോഡ് പണ്ട് ഗോഡാൻ നടന്ന് ഇപ്പൊ ഒരു അപ്പുറം ഷിഫ്റ്റ് ആക്കിന്.
ഓ, ഇത് ഗോഡൗൺ ആയിരുന്നു അല്ലേ? ആ ആ,
പിന്നെ ഇത് കോബ്രാസ് പിന്നെ റാറ്റ് സ്നേക്ക് ഒന്നുണ്ട് ഇവിടെ.
ഇതെല്ലാം ഇവിടെ നിങ്ങൾ റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്.
ആ ഇത് കുറെ ചെയ്തിന് ഇവിടെ 5+ ചെയ്തിന്.
ആ, സൂപ്പർ. അപ്പൊ അത് ഉഡ് നോക്കിയേ. ഞാൻ ഇടയ്ക്ക് നവീൻ ജിയോട് നമ്മളെ കിങ് കോബ്ര എടുത്ത സമയത്ത് ഞാൻ പറഞ്ഞു കിങ് കോബ്ര ഫുഡ് പോലെ അല്ലേ?
ആ ഇങ്ങനെ ഉഡ് ഇങ്ങനെ. ആ
കിങ്കോയുടെ ഫുഡ് കണക്കാണ് ഇതിന്റെ ഫുഡ് ഇരിക്കുന്നത്. നല്ല താപ്പയ്ക്ക് അല്ലേ, നല്ല വീതിയുള്ള.
ആ അതെ.
അതിന് എനിക്ക് തോന്നുന്നത് ഫുഡ് എടുത്തിട്ടുണ്ടെങ്കിലും ഇത്രയും ഫുഡുണ്ട്, ഇത്രയും സൈസ് ഉണ്ട്.
ഉം.
കണ്ടോ, ഫീമെയിലാണ്.
ഫീമെയിൽ അല്ലേ?
കണ്ടോ, ബാക്ക് കണ്ടോ, ഫീമെയിൽ ഉണ്ടോ?
ഉം ഉം ഉം.
വാലിന്റെ ടൈലിന്റെ എൻഡിന്റെ അവിടെ വരുന്നുണ്ട്. അത് ഫീമെയിലിന്റെ ഒരു പ്രത്യേകത.
അതെ അതെ അതെ. ആ.
ആടിപ്പൊളി, ഒരു രക്ഷയില്ല. നമുക്ക് സൈസ് നോക്കിയേ അല്ലേ, ഫീമെയിൽ തന്നെയാണ് ഒരു സംശയം.
ഉം.
പക്ഷെ ഫുഡുണ്ട്, പക്ഷെ ഫുഡ് ഒമക്ട് ചെയ്യുന്നില്ല.
ആ അത് ഡൈജസ്റ്റ് ആയി എന്തിനാ മനസ്സിലല്ല ബാഡി മൂവ്മെന്റ് നോക്കിയതിന്റെ ബ്രീത്ത് ഔട്ട് ബ്രീത്ത് ഇൻ.
അപ്പൊ എനിക്കൊന്ന് അപ്പൊ ഡൈജസ്റ്റ് ആയി തുടങ്ങി കാണും, അപ്പൊ ഡൈജസ്റ്റ് ആയി കാണും.
ആ അതെ.
അതാണ് അങ്ങനെ ഇരിക്കുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ ഒമക്ട് ചെയ്യേണ്ട ടെൻഡൻസി കാണിക്കേണ്ടതാണ്.
ഉം. അതെ അതെ.
എന്തായാലും ഒരു 5 അടിയുള്ള നീളമുള്ള നല്ല സൈസുള്ള, അത് കണ്ടാലൊരു ആണുങ്ങളുടെ കട്ട്. നമ്മളെന്താ പറയുക, നമ്മളെ ആ കോമഡി പറയുന്നത് പഴങ്ങളുടെ രാജാവ് എന്ന് ചോദിക്കുമ്പോൾ മാമ്പഴമൊന്നുമല്ല, പഴങ്ങളുടെ രാജാവ് നമ്മുടെ പ്രിയപ്പെട്ട പത്തനംതിട്ടക്കാരന്മാർ, നമ്മുടെ സഹോദരന്മാർ പറയുന്നത് പഴങ്ങൾക്ക് രാജാവ് കൊടുക്കുന്ന കിരീടമുള്ള പഴത്തിനല്ല കൊടുക്കുന്നത്, അത് പുറത്തിട്ടേക്കാം, പൈനാപ്പിളാണ്. അതുപോലെ ഇതെന്താ പറയുക, കിരീടമുള്ള രാജ്ഞി. ഇദ്ദേഹം പറയുന്നതെന്ന് വെച്ചാൽ ഇവിടെ ഈ സ്ഥലത്ത് നിന്ന് തന്നെ അദ്ദേഹം 5 6 7 പാമ്പുകളൊക്കെ റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇത്രയും സൈസ് ഉള്ളത് കിട്ടിയിട്ടില്ല. അപ്പോൾ എന്തായാലും നമ്മുടെ യാത്ര വെറുതെ ആയില്ല.
ആയി.
അതിലുപരി നവീൻജി, ആ വൈറ്റിൻ്റെ ആ പതിപ്പ് കണ്ടോ, കഴിഞ്ഞ വർഷം മാറ്റായി മുട്ടയിട്ടു കഴിഞ്ഞ സീസണിൽ.
ഉം. ആ ആ
ഇപ്രാവശ്യം ഇദ്ദേഹം മുട്ടയിടണമെങ്കിൽ ഒരു 40 മുട്ട കുറയാതെ ഉണ്ടാവും.
അതെ ഉണ്ട്.
40 കുറയത്തില്ല.
സൈസ് നല്ല ഹെൽത്തി ആയിട്ട് ഉണ്ടാവും അത്.
നല്ല ഹെൽത്തി.
ഉം.
പക്ഷെ ഇത് പെട്ടെന്ന് ഇവിടെ ചാർജ് ചെയ്യും.
അതെ.
അപ്പോൾ നവീൻജി അവിടെ നിന്ന് പറഞ്ഞത് കാലിൻ്റെ അടുത്ത് ചാർജ് ചെയ്തില്ലേ, അപ്പോൾ ഈ ഹൈറ്റിന് ഇവിടെ എന്തായാലും കാലിൻ്റെ അടുത്ത് ചാർജ് ചെയ്യും.
ആ. ആ.
നല്ല ഹെൽത്തി, ഒരു ആരോഗ്യ പ്രശ്നങ്ങളില്ല.
മുട്ടയിൽ നിന്ന് വിരിഞ്ഞു വരുന്ന മൂർഖൻ അതിഥിയുടെ 1 വയസ്സോ 2 വയസ്സോ 3 വയസ്സോ 4 വയസ്സോ ഒക്കെ ഉള്ള അതിഥിയുടെ വെനത്തിനേക്കാളും നല്ല വളരെ വളരെ വീര്യം കൂടുതലായിരിക്കും നമ്മുടെ 10 വയസ്സിന് മേപ്പോട്ടുള്ള മൂർഖൻ അതിഥികൾ. ഒരു 3 വയസ്സ് വരെയൊക്കെ ഉള്ളത് നോർമലി നമുക്ക് കണക്ക് കൂട്ടാം, നമുക്ക് മെഡിസിൻ എടുത്താൽ ഓപ്ഷൻ ഉണ്ട്. പക്ഷെ ഒരു 10-ന് മേളിലോട്ടൊക്കെ ആണെങ്കിൽ വളരെ നല്ല വീര്യം കൂടുതലായിരിക്കും. നല്ല ആരോഗ്യത്തോടിരിക്കുന്ന ഒരു മൂർഖൻ പാമ്പിൻ്റെ കടി നല്ല സൈസ് ഉണ്ടെന്നും പറഞ്ഞ് ഡെത്ത് സംഭവിക്കണമെന്നില്ല. നല്ല സൈസുള്ള മൂർഖൻ നല്ല ഫുഡ് എടുക്കുന്ന ആളെ, നല്ല ഭക്ഷണം കഴിക്കുന്ന ആളായിരിക്കും. അപ്പോൾ അദ്ദേഹം ആ ഫുഡ് എടുക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഗ്ലാൻഡിലുള്ള വെനം ആ ഇരയിലേക്ക് കൊടുക്കുകയാണ്, കൊല്ലാനും ഡൈജസ്റ്റിങ്ങിന് വേണ്ടി. അപ്പോൾ ആ വെനം ക്വാണ്ടിറ്റി കൂടിയ വെനം പോകുമ്പോൾ അടുത്ത പുതിയ വെനം അല്ലെങ്കിൽ ഫ്രഷായിട്ടുള്ള വെനം ഉൽപ്പാദിപ്പിച്ച് വരുമ്പോൾ അതിന് വീര്യം കുറവായിരിക്കും. ചിലപ്പോൾ ഭക്ഷണം കഴിക്കാതിരിക്കുന്ന, ഭക്ഷണത്തിൻ്റെ ടേം കുറച്ച് ഭക്ഷണം കഴിക്കുന്ന, അല്ലെങ്കിൽ നല്ല ടയേർഡായിട്ടിരിക്കുന്ന, അല്ലെങ്കിൽ ക്ഷീണിച്ചിരിക്കുന്ന അതിഥികളുടെ ഗ്ലാൻഡിലുള്ള വെനമാണ് ഏറ്റവും കൂടുതൽ അപകടമുണ്ടാക്കുന്നത്. അവസാനം ഭക്ഷണം കഴിക്കാത്തതുകൊണ്ട് ആ ക്വാണ്ടിറ്റിയിൽ, ആ വീര്യത്തിൽ അങ്ങനെ തന്നെ വെനമിരിക്കും, അല്ലെങ്കിൽ ഔഷധമിരിക്കും. അപ്പോൾ നമ്മൾ ചവിട്ടുമ്പോൾ പെട്ടെന്ന് കടന്നു പോവുകയും അത് നല്ല ഫാസ്റ്റായിട്ട് നല്ല സ്പീഡിൽ നമുക്ക് കെട്ടാൻ പോലുമുള്ള സാവകാശം തരാതെ പെട്ടെന്ന് രക്തത്തിൽ കൂടി നല്ല രീതി സ്പീഡിൽ സഞ്ചരിച്ച് അപകടമുണ്ടാക്കുന്ന പാർട്സിലെത്തുന്നു. അത് നമുക്കറിയാം, മൂർഖൻ പാമ്പ് അതിഥിയുടെ കടിയേറ്റാൽ ഏറ്റവും ആദ്യം എത്തുന്നത് നമ്മുടെ കടിയേൽക്കുന്ന ആളിൻ്റെ ഹാർട്ടിലേക്കാണ്. ആ ഹാർട്ടിലേക്ക് പോയിട്ട് ശ്വാസകോശത്തെ ചുരുക്കുകയും അവിടെ ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ട് കാണിക്കുകയും അപ്പോൾ അവിടെ കഫം ഉൽപാദനം ഉണ്ടാവുകയും ആ കഫം വന്ന് അടയുമ്പോൾ അപ്പോൾ നമുക്ക് ശ്വാസം എടുക്കാൻ പറ്റുകയില്ല. അപ്പോൾ അവിടെ നമ്മുടെ ഹാർട്ടിൽ അറസ്റ്റ് ഉണ്ടാവും. അങ്ങനെയാണ് നമ്മളെ മൂർഖൻ അതിഥിയുടെ കടിയേറ്റ് ഡെത്ത് സംഭവിക്കുന്നത്. മൂർഖൻ ചെറുത് കടിച്ചു അല്ലെങ്കിൽ വലുത് കടിച്ചു, അതുകൊണ്ട് ചെറുതായതുകൊണ്ട് മരണം സംഭവിക്കില്ല, വലുതായതുകൊണ്ട് മാത്രമേ മരണം സംഭവിക്കുള്ളൂ എന്നൊക്കെ പറയുന്നത് വെറും തെറ്റായ ധാരണകൾ മാത്രമാണ്.
അതെ.
പക്ഷെ വയറ്റിൻ്റെ അവിടെ കിടക്കുന്ന എനിക്ക് തോന്നുന്നത് ഫുഡല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്, എന്തോ ഇഞ്ചോറിയാണ്.
അവിടെ എത്ര ഇത്? ആ
കണ്ടോ, അവിടെ മാത്രം വികസിക്കുന്നു, തിരിച്ചതേപടി പോകുന്നു.
ആ
ഫുഡാണെങ്കിൽ അങ്ങനെ കിടക്കത്തില്ല.
പിന്നെ ഹുഡിന്റെ പോലെ സൈഡിൽ ഇതാകുന്നുണ്ട്, അത് ഓപ്പൺ.
അത് മറ്റേ കിങ് കോബ്രയുടെ ഫുഡ് പോലെ നേരെ താഴേന്ന് വരുന്നു.
ആ ആ ഇവിടെ.
പക്ഷെ ചുണ്ട് ചെറുതായിട്ട് മുറിഞ്ഞിട്ടുണ്ടല്ലേ.
ഉം.
എനിക്ക് തോന്നുന്നത് ആ തടിയുടെ ഇടയിൽ കൊണ്ട് ചെന്ന് കയറിയില്ലേ, അപ്പോൾ അതിൻ്റെ ഇടയിൽ ചെന്ന് തള്ളി തള്ളി കയറിയപ്പോഴത്തേക്ക് ചുണ്ട് മിക്കവാറും മുറിഞ്ഞാണ്, കാരണം ചുണ്ട് മുറിഞ്ഞിരിക്കുന്നു.
ആ എസ്കേപ്പ് ആവാൻ നോക്കി. അതെ.
അപ്പോൾ ഈ സൈസിൽ നവീൻജിക്ക് കിട്ടിയിട്ടില്ലെന്ന് ഉറപ്പാണ്.
ആ ഉറപ്പാണ്.
നല്ല സൈസ്.
ഉം.
അപ്പോൾ എന്താ
ഇത് ലെങ്ത് കിട്ടീന്, ഈ സൈസ്.
സൈസ് വണ്ണം കിട്ടിയിട്ടില്ല.
ആ.
നവീൻജി, നമുക്ക് ഇദ്ദേഹത്തെ ചാക്കിലാക്കാം.
ഉം. ആ.
സാറേ, ആ ഒരു ചാക്കിങ് തരാമോ? ഞാൻ ചാക്ക് ഇങ്ങനെ വെക്കാം.
ഉം.
ചാക്ക് ഇവിടെ വെച്ചിട്ട് നമുക്ക് ഇങ്ങനെ തന്നെ വെച്ച് താഴെ വെക്കാം അല്ലേ?
ആ താഴെ വെച്ചല്ലേ.
അത് തൂക്കി വെക്കണം. താഴെ വെച്ചിട്ട് കയറ്റുന്നില്ലേ, നല്ല ചാർജ് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് താഴെ വെച്ചിട്ട് കയറ്റുന്നല്ലേ സേഫ് അല്ലേ?
ഉം. അതെ. ഉം.
അതല്ലേ സേഫ് അല്ലേ?
അതെ അതെ.
അതാണ് സേഫ്. താഴെ വെച്ചിട്ട് ചാർജ് ചെയ്യുന്നതാണ് സേഫ് അല്ലേ?
ആ.
നവീൻജി സേഫ് അല്ലേ? സേഫ് ആണല്ലോ.
ആ ആ സേഫ്, ആ സേഫ് സേഫ്.
ഇല്ല, ഇവന് ഈ ചാടി കുതിച്ച് വരുന്നോണ്ടേ. ഇല്ല, സേഫാണ്.
കൈ.
ഇല്ല ഇല്ല, സേഫാണ്, സേഫാണ്, പൊക്കോളും, അനക്കണ്ട, സേഫാണ്, പൊക്കോളും, അനക്കണ്ട.
ആ
ഫുള്ള് പോവേന്, ഫുള്ള് പോവേന്.
ആ തല ഇവിടെ എത്തി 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 തല എത്തി.
ഇല്ല, എത്തിയല്ലോ, അവിടെ എത്തിയല്ലോ.
ആ
സേഫ് അല്ലേ നവീൻജി?
ആ ആ ഫുൾ സേഫ്.
അല്ലേ?
തല ഇവിടെ തന്നെ ഉണ്ട്.
സ്ഥലം അവിടെ തന്നെ ഉണ്ടല്ലേ?
ആ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. അപ്പുറത്ത് വന്നു റിട്ടേൺ. ഇവിടെ വന്നു തല ഇപ്പം. ഇവിടെ ഇവിടെ ഉണ്ട്.
സ്ഥലം അവിടെ വന്നല്ലേ?
ആ ഇവിടെ ഉണ്ട്.
ഇത് എത്ര വരും? ഒരു 2 kg വരില്ലേ?
ആ അത്ര.
2 kgക്ക് പുറകിൽ വരില്ലേ? അല്ലേ?
ആ രണ്ട് രണ്ടര രണ്ടേ കാലുണ്ടോ അത്ര.
2 kg 2.5-ക്കകത്ത് വരും.
ആ
അപ്പം നല്ല വെയിറ്റും ഉണ്ട്. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ പ്രിയപ്പെട്ട കുടകിൻ്റെ പുത്രൻ നമ്മുടെ നവീൻജിയോടൊപ്പമുള്ള യാത്രയിൽ നമ്മുടെ പൊന്നമ്പേട്ടയിൽ നമ്മുടെ എന്താ പറയുക ചോട്ടു എന്ന് പറയുന്ന നമ്മുടെ പ്രിയപ്പെട്ട സഹോദരൻ്റെ വീട്ടിൽ ഷെഡിനകത്ത് നിന്ന് പിടികൂടിയ നല്ല ഉഷിരുള്ള ഏകദേശം 5 അടി 5.5 അടിയിലേറെ നീളം വരും അല്ലേ?
അഞ്ചര അടി ഉണ്ട്.
നല്ല ഒരു ഫീമെയിൽ, നല്ല ആരോഗ്യമുള്ളൊരു ഫീമെയിൽ, നല്ലൊരു പെൺ മൂർഖൻ, നല്ല ഫീമെയിൽ സ്പെക്ടിക്കിൾഡ് കോബ്ര നാജ നാജയെ പിടികൂടിയ വിശേഷങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു.
അതെ.
അടുത്ത എപ്പിസോഡിൽ പുതിയ അതിഥികളുമായി, പുതിയ സംഭവങ്ങളുമായി, പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഞങ്ങളുടെ 3 പേരുടെയും നന്ദി, നമസ്തേ.